Kottayam മണ്ഡലത്തിലൂടെ യാത്ര തുടരുമ്പോൾ ഞങ്ങളൊരു റബ്ബർ തോട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കോട്ടയത്തിന്റെ കഥ പറയുമ്പോൾ
കോട്ടയത്ത് വന്നിട്ട് പാലായും പാലായിലെ കർഷകനെയും കാണാതെ പോയാൽ എങ്ങനെയാണ് ആ മണ്ഡലത്തിന്റെ ചിത്രം കിട്ടുക അല്ലേ?
അതെ അതെ റബ്ബറിനെ കുറിച്ച് പറയാതെ പോകാൻ കഴിയില്ല. കാരണം റബ്ബറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എക്കാലത്തും കോട്ടയത്തിന്റെ രാഷ്ട്രീയവും കോട്ടയത്തിന്റെ ചരിത്രവുമൊക്കെ.
അതെ അതെ,
ഒരുപക്ഷെ റബ്ബർ കർഷകർ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്.
കടന്നു പോവുകയാണ്,
സംസ്ഥാന സർക്കാർ ഏതായാലും റബ്ബർ കർഷകരെ സംസ്ഥാനത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നൂറ്റി എൺപത് രൂപ തറവിലയൊക്കെ ഉയർത്തിയിട്ടുണ്ട്.
സഹായിക്കുന്നു. പക്ഷേ സ്വാഭാവികമായും കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ഇല്ലാതെ അവർക്ക് പിടിച്ചു നിൽക്കാനാവാത്ത സാഹചര്യവുമുണ്ട്.
തീർച്ചയായും, കാരണം ഈ ആസിയാൻ കരാർ പോലുള്ള സംഭവങ്ങളൊക്കെ വന്നതോടുകൂടി റബ്ബർ കർഷകർ വല്ലാത്ത ദുരിതത്തിലാണ്. കാരണം റബ്ബർ ഇറക്കുമതി കൂടുതലായി വർദ്ധിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇവിടുന്ന് കയറ്റുമതി കുറയുമ്പോൾ അല്ലെങ്കിൽ ടയർ ലോബികൾക്ക് വേണ്ടി ഇടപെടലുകൾ നടക്കുമ്പോൾ റബ്ബർ കർഷകർക്ക് വില കിട്ടാതെ പോകുന്ന സാഹചര്യമാണുള്ളത്.
അതെ,
അതുകൊണ്ട് തന്നെ പല കർഷകരും റബ്ബർ കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകൾ കൊണ്ട് ഒരു പരിധിവരെ ഈ കൃഷി മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള സഹായങ്ങൾ, അതായത് ഇപ്പോൾ ഉണ്ടല്ലോ ഈ റബ്ബർ തോട്ടത്തിനകത്ത് ഇടവേളയായിട്ട് മറ്റു കൃഷികൾ പ്രോത്സാഹിപ്പിക്കുക, മറ്റ് തേനീച്ച വളർത്തൽ പോലുള്ള അങ്ങനെയുള്ള പല രീതിയിലുള്ള കൃഷികൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട് സംസ്ഥാന സർക്കാർ.
സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെ,
അത്തരത്തിലൊരു സമയത്താണ് നമ്മൾ ഈ തോട്ടത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൽ റബ്ബറുണ്ട്, ഒപ്പം തന്നെ മറ്റു പല പ്രധാനപ്പെട്ട കൃഷിയിടങ്ങൾ കൃഷികളുമുണ്ട്, ഒപ്പം ഇവിടുത്തെ കർഷകരുടെ രാഷ്ട്രീയവുമുണ്ട്.